അതിൽ അദ്ദേഹം നടത്തുന്നൊരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലെന്ന് പറയുന്നത്, അദ്ദേഹം പറയുന്നത് ഈ ബോച്ചേ എന്ന് പറഞ്ഞ ഇയാളും സർക്കാരും തമ്മിലൊരു ഗൂഢാലോചനയുണ്ട്. അതിലൊരു ഗൂഢാലോചനയുടെ ഒരു വശം എന്ന് പറഞ്ഞാൽ ഇതിൽ 200 ഏക്കർ സ്ഥലം സർക്കാരിന് സൗജന്യമായി കൊടുക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അത് ലീഗലൈസ്ഡ് ആവുമല്ലോ. അതിന് വേണ്ടിയിട്ടുള്ളൊരു ഗൂഢാലോചനയാണ് ഇയാൾ സർക്കാരുമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ബാദുഷ പറയുന്നുണ്ട്. ഈ വയനാടുള്ള ഈ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലൊക്കെ നടക്കാൻ സാധ്യതയുള്ള ഈ കുന്നുകൾക്കിടെ അടിയിലൂടെ 2000 കോടി രൂപ മുടക്കി പിണറായി സർക്കാർ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന തുരങ്ക പാതയുണ്ടല്ലോ, അത് എത്രത്തോളം അപകടകരമാണെന്നുള്ള സംബന്ധിച്ച് ഞാൻ വീഡിയോ ചെയ്തു. ആ തുരങ്ക പാത വന്ന് അവസാനിക്കുന്നത് ഈ ബോച്ചെ എന്ന് പറഞ്ഞ ഇയാൾക്കുള്ള ഈ 1000 ഏക്കർ ഈ ഭൂമിക്കും തൊട്ട് അടുത്താണ് എന്നുള്ള അതിഗുരുതരമായിട്ടുള്ള ആരോപണമാണ് എൻ ബാദുഷ ഞാനുമായിട്ടുള്ള സംഭാഷണത്തിൽ ഉന്നയിച്ചിട്ടുള്ളത്.
പുത്തുമലയോട് ചേർന്നാണല്ലോ മുണ്ടക്കൈ.
ഉം.
ആ മലയുടെ കോംപ്ലക്സിന്റെ കടും കുത്തനെയുള്ളതായ ചെരുവുകളിലാണ് ഇദ്ദേഹം ഈ തെമ്മാടിത്തങ്ങൾ മുഴുവൻ കാട്ടിക്കൂട്ടിയുള്ളത്.
എന്തൊക്കെയാണ് അയാൾ അതിനകത്ത് ചെയ്തിട്ടുള്ളത്?
അവിടെ ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇത് വരുന്നു, ടെന്റ് വരുന്നു, ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ടൂറിസം.
ഉം.
അങ്ങനെ ഇക്കോളജിക്ക് സൗഹൃദമായിട്ടുള്ളതായ ഒരു ടൂറിസം ലോകത്തിൽ എവിടെയും ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല.
ഉം. ഉം.
ഒരു ദിവസം 10,000 പോയിട്ട് 1000 ആൾക്കാരെ പോലും ഉൾക്കൊള്ളാനുള്ളതായ കാരിങ് കപ്പാസിറ്റി ആ റോഡിനില്ല.
ആ റോഡിന്.
ഇപ്പം കേരള ഗവൺമെന്റ് കൊണ്ടുപിടിച്ച് ശ്രമിക്കുന്ന തുരങ്കം അത് ഈ ബോച്ചയെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയാണോ എന്നും കൂടി ഞാൻ സംശയിക്കുന്നു.
ഉം. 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 ഉം.
കാരണം ഈ ബോച്ചയുടെ ഭൂമിപുത്രയുടെ ലാൻഡിലേക്കാണ്, അതിന്റെ മുഖത്തേക്കാണ് ഈ പിന്നെ ടണൽ വന്ന് കയറുന്നത്.
നമസ്കാരം. ഉരുൾപൊട്ടൽ തകർത്തെറിഞ്ഞ വയനാട്ടിൽ പുനരധിവാസ പദ്ധതികൾ ആവിഷ്കരിച്ചു വരുന്നു. സർക്കാരും മറ്റനുബന്ധ സംഘടനകളും വ്യക്തികളും വയനാടിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി കൈകോർത്തു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടപ്പെട്ട് ഇനി എന്ത് ചെയ്യേണ്ടു, എങ്ങോട്ട് പോകേണ്ടു എന്ന് വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു സമൂഹത്തെ ഞങ്ങളുണ്ട് ഒപ്പം എന്ന് സമാശ്വസിപ്പിച്ചുകൊണ്ട് കേരളം ഒട്ടാകെ ചേർന്ന് നിൽക്കുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പലരും വയനാടിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി, പുനരധിവാസത്തിന് വേണ്ടി സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുന്നു. ഈ അവസരത്തിൽ സ്വർണ്ണ വ്യാപാര മേഖലയിലെ അതികായനായ ബോച്ചെ എന്ന് വിളിക്കുന്ന ബോബി ചെമ്മണ്ണൂർ വയനാടിന് വേണ്ടി പ്രത്യേകം ഒരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നു. ബോബി ചെമ്മണ്ണൂരിന് വയനാടിലുള്ള 1000 ഏക്കർ ഭൂമിയിൽ നിന്നും 200 ഏക്കർ ഭൂമി വയനാട്ടിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് വയ്ക്കുന്നതിന് വേണ്ടി നൽകും എന്നാണ് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞിരിക്കുന്നത്. ദുരന്തം ഉണ്ടായ അടുത്ത ദിവസങ്ങളിൽ ബോബി ചെമ്മണ്ണൂർ വയനാട്ടിലെത്തുകയും അന്നാണ് ഈ പ്രഖ്യാപനം നടത്തുകയും ചെയ്തത്. എന്നാൽ ബോബി ചെമ്മണ്ണൂരിന് വയനാടിൽ ഉണ്ട് എന്ന് പറയുന്ന AVT പ്ലാന്റേഷന്റെ കയ്യിൽ നിന്നും ബോബി ചെമ്മണ്ണൂർ വാങ്ങിയ 1000 ഏക്കർ ഭൂമി തന്നെ അനധികൃതമായ സ്വത്താണ് എന്നാണ് ഇപ്പോൾ പരിസ്ഥിതി പ്രവർത്തകനും പരിസ്ഥിതി ഗവേഷകനുമായ ബാദുഷ പറയുന്നത്. അതായത് സ്വാതന്ത്ര്യലബ്ധിക്ക് മുമ്പ് ബ്രിട്ടീഷുകാർ ഇവിടെയുള്ള നാട്ടുരാജാക്കന്മാരിൽ നിന്നും കൃഷിക്കും മറ്റ് അനുബന്ധ ആവശ്യങ്ങൾക്കുമായി നിരവധി ഏക്കർ ഭൂമി പാട്ടത്തിനെടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ബ്രിട്ടീഷുകാർ ഇവിടെ നിന്ന് പോകുകയും ആ ഭൂമി പലരുടെയും പല കമ്പനികളുടെയും കൈവശം വന്നു ചേരുകയും അവരിൽ നിന്നാണ് AVT ഇപ്പോൾ ഈ ഭൂമി സ്വന്തമാക്കിയിരിക്കുന്നതെന്നും അതിൽ നിന്ന് 1000 ഏക്കറാണ് ബോബി ചെമ്മണ്ണൂർ വാങ്ങിയിരിക്കുന്നതും എന്നാണ് ബാദുഷ പറയുന്നത്. ഇത് ഒരു കാരണവശാലും നിയമപരമായ വ്യവഹാരമല്ല. ഒരു കാരണവശാലും AVTക്കോ ബോബി ചെമ്മണ്ണൂരിനോ ഈ ഭൂമിയിൽ യാതൊരുവിധ അധികാരവുമില്ല. ഇതെല്ലാം വ്യാജമായ ഇടപാടുകൾ തന്നെയാണ് എന്നാണ് പരിസ്ഥിതി ഗവേഷകനും പരിസ്ഥിതി പ്രവർത്തകനുമായ ബാദുഷ ഇപ്പോൾ പറയുന്നത്. ബോബി ചെമ്മണ്ണൂർ താൻ അനധികൃതമായി വാങ്ങിയ, അതായത് വ്യാജമായി വാങ്ങിയ AVT പ്ലാന്റേഷന്റെ കയ്യിൽ നിന്നും വ്യാജമായി വാങ്ങിയ ഈ സ്ഥലം തന്നെ ഇപ്പോൾ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ, പുത്തുമല എന്നീ ഭാഗത്ത് തന്നെയാണ് ഉള്ളത്. അവിടെ ചെങ്കുത്തായ ഏതാണ്ട് 50 ഡിഗ്രി വരെ ചരിവിലുള്ള സ്ഥലത്താണ് ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ വിനോദ സഞ്ചാരികളെ ആകർഷിക്കുന്നതിന് വേണ്ടി വലിയ പാർക്കുകൾ വയ്ക്കുമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ലോകത്തെ ഏറ്റവും വലിയ ഊഞ്ഞാൽ അവിടെ സൃഷ്ടിക്കും എന്നൊക്കെ പറയുന്നത്. ഒരു കാരണവശാലും അതീവ പരിസ്ഥിതി ലോല പ്രദേശമായ ഈ സ്ഥലത്ത് ഒരു നിർമ്മിതിയും പാടില്ല എന്ന് തന്നെയാണ് കൃത്യമായ നിർദ്ദേശമുള്ളത് എന്ന് കൂടി ബാദുഷ എടുത്തു പറയുന്നു. മാത്രമല്ല, പിണറായി വിജയൻ സർക്കാരും ബോബി ചെമ്മണ്ണൂരും തമ്മിൽ ഈ ഭൂമി ഇടപാടിന്റെ പുറകിൽ എന്തൊക്കെയോ പുറത്തു പറയാനാവാത്ത സംഗതികൾ നടന്നിട്ടുള്ളതായും താൻ സംശയിക്കുന്നതായി തന്നെയാണ് ബാദുഷ പറഞ്ഞത്. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ മുഹമ്മദ് റിയാസിന്റെ ഭാവനയിൽ വിരിഞ്ഞ വയനാട് തുരങ്കപാത വന്നു നിൽക്കുന്നത് ബോബി ചെമ്മണ്ണൂരിന്റെ ഈ ഭൂമിപുത്ര എന്ന് പറയുന്ന 1000 ഏക്കർ തുടങ്ങുന്ന സ്ഥലത്ത് തന്നെയാണ്. അതായത് ബോബി ചെമ്മണ്ണൂരിന്റെ വ്യവസായ സാമ്രാജ്യം വികസിപ്പിക്കുന്നതിന് വേണ്ടി സർക്കാർ ബോബി ചെമ്മണ്ണൂരിന് എന്തൊക്കെയോ വഴിവിട്ട സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി തന്നെയാണ് ബോബി ചെമ്മണ്ണൂർ തന്റെ ഈ 1000 ഏക്കർ ഭൂമിയിൽ നിന്നും 200 ഏക്കർ ഭൂമി സർക്കാരിന് എയർ സ്ട്രിപ്പ് നിർമ്മിക്കുന്നതിന് വേണ്ടി കൊടുക്കും എന്ന് മുഖ്യമന്ത്രിയുടെ നവകേരള യാത്രയോടനുബന്ധിച്ച് വയനാട്ടിലുണ്ടായ സ്വീകരണത്തിൽ പൗരപ്രമുഖർ ഒത്തൊരുമിച്ചുള്ള ചായ കുടിക്കൽ ചടങ്ങിൽ വെച്ച് ബോബി ചെമ്മണ്ണൂർ മുഖ്യമന്ത്രിയുടെ വേദിയിൽ വെച്ചുകൊണ്ട് തന്നെ പ്രഖ്യാപിച്ചത്. അതായത് സർക്കാരിന്റെ കൈവശമിരിക്കുന്ന ഭൂമി മറ്റേതോ വ്യാജ പട്ടയങ്ങൾ ഉണ്ടാക്കി ബോബി ചെമ്മണ്ണൂർ 1000 ഏക്കർ വാങ്ങി അതിൽ നിന്ന് 200 ഏക്കർ ഭൂമി സർക്കാരിന് തന്നെ കൊടുക്കാം എന്നുള്ള അപഹാസ്യമായ രീതിയിലുള്ള ഒരു പ്രഖ്യാപനമാണ് ബോബി ചെമ്മണ്ണൂർ നടത്തിയത് എന്നാണ് ബാദുഷ പറയുന്നത്. മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ പേഴ്സണൽ സെക്രട്ടറിയായിരുന്ന അഡ്വക്കേറ്റ് KM ഷാജഹാന് നൽകിയ അഭിമുഖത്തിലാണ് ബാദുഷ ഇത്തരം കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. ഒരു കാരണവശാലും വയനാട്ടിൽ ഇനി പരിസ്ഥിതി ലോല പ്രദേശമായ ഇടങ്ങളിൽ ഒരു നിർമ്മാണ പ്രവൃത്തിയും പാടില്ല. മാത്രമല്ല, ഇപ്പോൾ മുണ്ടക്കൈ മേപ്പാടി ഭാഗത്തുണ്ടായ ഈ ഉരുൾപൊട്ടൽ ഒരു സൂചന മാത്രമാണെന്നും ഇനി വരാനിരിക്കുന്ന മഹാദുരന്തത്തിന്റെ ഒരു സൂചന മാത്രമായി മാത്രമേ ഇതിനെ കാണാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് വയനാട്ടിൽ ഒരു സ്ഥലത്തും പ്രകൃതി അതീവ ലോല പ്രദേശമായി പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ഥലത്ത് ഒരു നിർമ്മാണ പ്രവൃത്തികളും ചെയ്യുവാൻ പാടില്ല. സർക്കാർ കർശനമായി തന്നെ ഇതിൽ ഇടപെടണം എന്ന് തന്നെയാണ് ബാദുഷയുടെ അഭിപ്രായം. ഇത്തരം ഗൗരവതരമായ കാര്യങ്ങൾ നിലവിലിരിക്കും തന്നെയാണ് ബോബി ചെമ്മണ്ണൂരിന്റെ ഭൂമിപുത്ര എന്ന സ്ഥലത്ത് നിന്നും 200 ഏക്കർ സർക്കാരിന് എയർ സ്ട്രിപ്പ് നിർമ്മിക്കുന്നതിന് വേണ്ടി കൊടുക്കും എന്ന് പറയുന്നു. മാത്രമല്ല, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രത്യേക താല്പര്യപ്രകാരം നടത്തുന്ന പദ്ധതിയായ ഭൂഗർഭ തുരങ്കപാത ബോബി ചെമ്മണ്ണൂരിന്റെ ഭൂമിക്ക് അടുത്ത് വന്ന് നിൽക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്തൊക്കെയോ ഇതിൽ ഒരുപാട് ദുരൂഹതകൾ ഉണ്ടായിട്ടുണ്ട്. കോടികളുടെ ഒരു സാമ്പത്തിക ക്രയവിക്രയം ഇതിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ബാദുഷ പറയുന്നത്. ബാദുഷ അഡ്വക്കേറ്റ് KM ഷാജഹാന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അതിൽ അദ്ദേഹം നടത്തുന്നൊരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലെന്ന് പറയുന്നത്, അദ്ദേഹം പറയുന്നത് ഈ ബോച്ചേ എന്ന് പറഞ്ഞ ഇയാളും സർക്കാരും തമ്മിലൊരു ഗൂഢാലോചനയുണ്ട്. അതിലൊരു ഗൂഢാലോചനയുടെ ഒരു വശം എന്ന് പറഞ്ഞാൽ ഇതിൽ 200 ഏക്കർ സ്ഥലം സർക്കാരിന് സൗജന്യമായി കൊടുക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അത് ലീഗലൈസ്ഡ് ആവുമല്ലോ. അതിന് വേണ്ടിയിട്ടുള്ളൊരു ഗൂഢാലോചനയാണ് ഇയാൾ സർക്കാരുമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ബാദുഷ പറയുന്നുണ്ട്. അതിനേക്കാൾ പ്രധാനമായി ബാദുഷ വെക്കുന്ന ഏറ്റവും ഭീതിജനകമായിട്ടുള്ള ഒരു പിന്നെ വിവരം എന്താണെന്ന് ചോദിച്ചാൽ, ഈ വയനാടുള്ള ഈ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലൊക്കെ നടക്കാൻ സാധ്യതയുള്ള ഈ കുന്നുകൾക്കിടെ അടിയിലൂടെ 2000 കോടി രൂപ മുടക്കി പിണറായി സർക്കാർ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന തുരങ്ക പാതയുണ്ടല്ലോ, അത് എത്രത്തോളം അപകടകരമാണെന്നുള്ള സംബന്ധിച്ച് ഞാൻ വീഡിയോ ചെയ്തു. ആ തുരങ്ക പാത വന്ന് അവസാനിക്കുന്നത് ഈ ബോച്ചെ എന്ന് പറഞ്ഞ ഇയാൾക്കുള്ള ഈ 1000 ഏക്കർ ഈ ഭൂമിക്കും തൊട്ട് അടുത്താണ് എന്നുള്ള അതിഗുരുതരമായിട്ടുള്ള ആരോപണമാണ് എൻ ബാദുഷ ഞാനുമായിട്ടുള്ള സംഭാഷണത്തിൽ ഉന്നയിച്ചിട്ടുള്ളത്. അതായത് അതുപോലെ തന്നെ അയാൾ പിന്നെ ബാദുഷ വേറെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. എന്തായാലും ബാദുഷയുമായിട്ടുള്ള പിന്നെ ഫോണിൽ ഞാൻ നടത്തിയ ആ അഭിമുഖ സംഭാഷണത്തിലേക്ക് ഇനി നമുക്ക് ഒന്ന് നമ്മുടെ ശ്രദ്ധ ഒന്ന് തിരിക്കാം.
ശ്രീ ബാദുഷ, ഈ വയനാട് ഇപ്പം നടന്നിട്ടുള്ള ഈ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യാപകമായിട്ടുള്ള ചർച്ചയിൽ വന്നിട്ടുള്ള ഒരു വിഷയമാണ് എനിക്കിന്ന് അങ്ങയോട് സംസാരിക്കാനുള്ളത്.
ഹലോ. ആ
അത് ഈ ബോബി ചെമ്മണ്ണൂർ അഥവാ ബോച്ചെ എന്നറിയപ്പെടുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന് അവിടെ 1000 ഏക്കർ ഭൂമിയുണ്ടെന്നും ആ ഭൂമിയിൽ ഏറ്റവും വലിയൊരു ടൂറിസം കേന്ദ്രം താൻ വികസിപ്പിക്കാൻ പോവുകയാണെന്നും അവിടെയുള്ള കോട്ടേജുകളെ കുറിച്ചും അതിനെക്കുറിച്ചും ഇതിനെക്കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ട് അവസാനം അദ്ദേഹം ഒരു ഘട്ടത്തിൽ പറയുന്നത് അവിടെ ദിവസം ഒരു 10,000 മുതൽ ഒരു 20,000 വരെ ആളുകൾ വരുന്ന ഒരു ടൂറിസം കേന്ദ്രമായിട്ടാണ് ഞാനിതിനെ ഉദ്ദേശിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു.
ശരി. ആ ആ
അതിൽ 200 ഏക്കർ സ്ഥലം അദ്ദേഹം ഒരു എയർ സ്ട്രിപ്പ്, ഒരു എയർപോർട്ട് ഉണ്ടാക്കാനായിട്ട് സർക്കാരിന് പിന്നെ സൗജന്യമായി കൊടുക്കാൻ പോവുകയാണെന്ന് പറയുന്നു.
ആ
അപ്പൊ ഇതിനെക്കുറിച്ചിട്ട് അവിടെ ഒരു പരിസ്ഥിതി പ്രവർത്തനം എന്നുള്ളതിൽ എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
ഈ പിന്നെ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തി ബോച്ചെ ഭൂമിപുത്ര എന്നുള്ള പേരിൽ AVT കമ്പനിയോട് നമ്മുടെ ഇപ്പോൾ ഉരുൾപൊട്ടൽ നടന്നിട്ടുള്ള മുണ്ടക്കൈൻ്റെയും പുത്തുമലേൻ്റെയും അടുത്ത് തന്നെ അതിനോട് ചേർന്ന് 1000 ഏക്കർ വാങ്ങിയിട്ടുള്ളത് സത്യമാണ്.
ഉവ്വ. ആ. ഉവ്വ. ആ. ഉവ്വ.
അത് പിന്നെ ഞാനതിൻ്റെ പിന്നെ ആധാരം രജിസ്റ്റർ ഓഫീസിൽ നിന്നും അതിൻ്റെ പകർപ്പ് ഞാൻ വാങ്ങി കയ്യിൽ സൂക്ഷിച്ചിട്ടുണ്ട്.
ആ. ഉവ്വ.
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വാങ്ങിയ ഭൂമിയെ സംബന്ധിച്ചും അവിടെ വരുന്ന ടൂറിസത്തെ സംബന്ധിച്ചും വലിയ ഉത്കണ്ഠകൾ ഞങ്ങൾക്കുണ്ടായിരുന്നു.
ആ.
വയനാട് പ്രകൃതി സംരക്ഷണ സമിതി കഴിഞ്ഞ കുറേ കാലമായിട്ട് വയനാട്ടിലുള്ള ഒരുപാട് തോട്ടഭൂമികൾ, വിദേശികൾ കൈവശം വെച്ചിരുന്ന തോട്ടഭൂമികളിൽ ഉള്ള നിയമവിരുദ്ധമായിട്ടുള്ളതായ കൈമാറ്റങ്ങളെക്കുറിച്ചും അത് നിയമവിരുദ്ധമായാണ് അവർ സംരക്ഷിച്ചു വരുന്നതെന്നുള്ളതായ ധാരണ ഞങ്ങൾക്കുണ്ടായിരുന്നു.
ഉം. ഉവ്വ.
അതിൻ്റെ ഒരു ചെറിയ ചരിത്രം പറയേണ്ടതുണ്ട്. അത് ഞാൻ നമ്മുടെ പിന്നെ ഈ മുണ്ടക്കൈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ താങ്കളോട് സംസാരിച്ചപ്പോൾ ഞാനത് സൂചിപ്പിച്ചിട്ടുണ്ട്.
ഉവ്വ. ആ.
അത് ബ്രിട്ടീഷ് ഭരണകാലത്ത് 200 കൊല്ലം മുമ്പ് നാട്ടുരാജാക്കന്മാരുടെ കയ്യിൽ നിന്നും നമ്മുടെ വയനാട് പ്രദേശം ടിപ്പു സുൽത്താൻ്റെയും പഴശ്ശിരാജാവിൻ്റെയും പതനത്തിന് ശേഷം ബ്രിട്ടീഷുകാരുടെ കൈവശത്തിൽ വന്നപ്പോൾ ബ്രിട്ടീഷ് പിന്നെ ഭരണകാലത്ത് ബ്രിട്ടീഷ് കമ്പനികൾ നാട്ടുരാജാക്കന്മാരിൽ നിന്നും പാട്ടത്തിനെടുക്കുകയുണ്ടായി.
ഉവ്വ. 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 ഉം.
അങ്ങനെ പാട്ടത്തിനെടുത്തത് മുഴുവനും ഇപ്പോൾ ഉള്ളതായ കാമൽ ഹമ്പ് പർവ്വത നിരകളിലെ ഈ പുത്തുമല, അതുപോലെ തന്നെ നമ്മുടെ മുണ്ടക്കൈ തുടങ്ങിയതായ ചേമ്പ്ര വരെയുള്ളതായ മലവാരങ്ങൾ അതിൽ പെട്ടതാണ്.
ഉവ്വ.
അവരവിടെ തേയില കൃഷി വൻതോതിൽ ചെയ്തു. താഴെ തട്ടിൽ മുകളിൽ അവർ ഏലകൃഷിയും ചെയ്തു.
ഉം.
അങ്ങനെ ചെയ്തിട്ടുള്ളതായ നിരവധി തോട്ടങ്ങൾ ഉണ്ട്. അതിൽ പ്രധാനമായിട്ടും ഹാരിസൺ മലയാളമുണ്ട്.
അല്ല, ഞാൻ ചോദിക്കുന്നത് അത് ഈ നാട്ടുരാജാക്കന്മാരിൽ നിന്ന് പാട്ടത്തിനെടുത്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ ബ്രിട്ടീഷുകാരുടെ ഉടമാവസ്ഥയിലേക്ക് പോയോ?
അതുപോലെ തന്നെ പിന്നീട് ഇല്ല, ബ്രിട്ടീഷുകാരുടെ കയ്യിൽ ആയിരുന്നു ഉണ്ടായിരുന്നത്.
ആ.
അതാണ് ഞാൻ പറഞ്ഞു വരുന്ന ചരിത്രം.
ഉവ്വ.
ബ്രിട്ടീഷുകാർ രാജ്യം വിട്ടതിന് ശേഷം, ബ്രിട്ടീഷുകാർ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം ഈ ഭൂമി ഇന്ത്യൻ കമ്പനികളുടെയോ വ്യക്തികളുടെയോ കൈകളിലേക്ക് വന്ന് ഈ ഭൂമികൾ മുഴുവൻ 1,60,000 ഏക്കർ ഭൂമി ഇങ്ങനെ വയനാട്ടിൽ മാത്രമുള്ളതായിട്ടാണ് പിന്നെ നമ്മുടെ രാജമാണിക്യം അത് പിന്നീട് കണ്ടെത്തിയിട്ട് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
ഉവ്വ. ഉം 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 ഉം. ഉവ്വ. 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 ഉവ്വ.
1,60,000 ഏക്കർ ഭൂമി.
ഉവ്വ.
അതിൽ പെട്ട ഭൂമിയാണ് വാസ്തവത്തിൽ ഈ AVTയുടെ കൈവശത്തിലുള്ള ഭൂമി, ഹാരിസൺ മലയാളത്തിൻ്റെ കയ്യിലുള്ള ഭൂമി, ചേമ്പ്ര പീക്ക് മലനിരകൾ, അതേപോലെ തന്നെ ചേലോട് എസ്റ്റേറ്റ്, മറ്റേ ഇപ്പോൾ മിഷറീസ് നടത്തുന്ന ചേലോട് എസ്റ്റേറ്റ്, വഹാബിൻ്റെ കയ്യിലുള്ള Kurichiyarmala estate, Brahmagiri ABC പിന്നെ പ്ലാന്റേഷനുകൾ, ഞാൻ അതിൻ്റെ ഓരോരുത്തരും പറയും, ഒരുപാട് പേര് 100ഓളം എസ്റ്റേറ്റുകളുണ്ട് അങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ളത്.
ആ. ഉവ്വ. ഉം ഉം. ഉം, ഉം, ഉം,
ഈ എസ്റ്റേറ്റുകൾ ബ്രിട്ടീഷുകാർ പോയി ഇന്ത്യൻ കമ്പനികളിലേക്കോ ഇന്ത്യൻ വ്യക്തികളിലേക്കോ കയ്യിൽ വന്നതിന് ശേഷം അതിൻ്റെ ഭൂ ഉടമ അവകാശം ഇവർക്കില്ല എന്നുള്ള രീതിയിലുള്ളതായ വിധികളാണ് ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്.
ഉം, ഉം. അതായത് ഈ ഈ ഈ ഈ കമ്പനികൾക്ക് അതിന്റെ ഉടമാവകാശം ഇല്ലാന്ന്.
കേരള സർക്കാർ ഈ കമ്പനികൾക്കോ വ്യക്തികൾക്കോ, അതായത് നമ്മുടെ പിന്നെ 1970-ലെ ലാൻഡ് റിഫോംസ് ആക്ടിന് ശേഷം അത് കേന്ദ്ര ഗവൺമെൻറ്റോ കേരള ഗവൺമെൻറ്റോ അധിഷ്ഠിതമായി ഉടമസ്ഥാവകാശം കൊടുത്തിട്ടില്ലാത്ത, അതായത് ലാൻഡ് ട്രിബ്യൂണൽ മുഖാന്തരവും മറ്റും കൊടുത്തിട്ടില്ലാത്ത ഭൂമി, ആ ഭൂമിയിൽ ഇവർക്ക് യാതൊരു അവകാശവുമില്ല.
ആ. ഉം. ഉവ്വ. ഉം. ഉം, ഉം, ഉം. ഉം, ഉം.
ബ്രിട്ടീഷുകാരുടെ കൈവശത്ത് നിന്നും കിട്ടിയിട്ടുള്ളതായ ഭൂമിയിൽ ഇവർക്ക് യാതൊരു അവകാശവുമില്ല എന്നുള്ളതായ കേരള ഗവൺമെൻറ്റിൻ്റെ, എനിക്ക് തോന്നുന്നു അച്യുതമേനോൻ ഗവൺമെൻറ്റിൻ്റെ കാലത്താണ് അങ്ങനെ ഒരു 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 പിന്നെ
ഉം. ഉം, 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 ഉം. അതായത് പിന്നെ ഈ ബ്രിട്ടീഷുകാരിൽ നിന്ന് ഈ വൻകിട തോട്ടം കമ്പനികളിലേക്ക് ഇതിന്റെ ഉടമാവകാശം കൈമാറിയത് സംബന്ധിച്ച് ഒരു തെളിവുമില്ല.
അല്ല, തെളിവുകൾ പലതും ലണ്ടനിലൊക്കെ പിന്നെ ഹാരിസൺ മലയാളത്തിൻ്റെ ഒക്കെ ലണ്ടനിലുണ്ട്.
ഉം.
ഇത് ബ്രിട്ടീഷ് ഉടമകളിലുണ്ടായിരുന്ന ഈ തോട്ടങ്ങൾ
ഉം.
അത് പിന്നെ ബ്രിട്ടീഷ് ഉടമയിൽ നിന്നും ഇന്ത്യക്കാരിലേക്ക്, ഇന്ത്യൻ കമ്പനികളിലേക്കോ വ്യക്തികളുടെയോ കയ്യിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട ഈ ഭൂമികൾ, അതിനുശേഷവും സർക്കാരിന് ഇവർ ലീസ് അടക്കുന്നുണ്ടാവാം.
ഉം. ഉം, ഉം, ഉം.
പക്ഷേ ആ ഭൂമികളിൽ ഒരിക്കലും ഇവർക്ക് ഉടമാവസ്ഥ അവകാശമില്ല എന്നും
ഉടമാവകാശം. ആ, അതായത് ഹാരിസൺ മലയാളം പോലും അവരുടെ എന്തോ ബ്രിട്ടനിൽ നിന്ന് പാട്ട അടച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
പാട്ടടിച്ചാണ് അതൊരു ഫ്രോഡായിട്ടുള്ള ഒരു ഡോക്യുമെൻ്റ് ആണെന്നുള്ളതൊക്കെ കേരള ഹൈക്കോടതി കണ്ടെത്തിയിട്ടുണ്ട്.
ഉം. ഉവ്വ.
പിന്നെ സുശീല ഭട്ട് പിന്നെ ഗവൺമെൻറ് പ്ലീഡറായപ്പം അതിന് വേണ്ടി വളരെയധികം ഫൈറ്റ് നടത്തിയിട്ടുണ്ട്.
ഉവ്വ.
അതിലൊക്കെ ഇത് ബാധകമാണ്.
അതായത് കൃത്രിമ രേഖയാണ് അവരുടെ ഉള്ളത്. അവരുടെ ഭൂമിയുടെ ഉടമാവകാശം സംബന്ധിച്ച് അവരുടെ ഉള്ളത് കൃത്രിമ രേഖയാണെന്ന് കോടതികൾ വരെ കണ്ടുപിടിച്ചിട്ടുണ്ട്. വിജിലൻസ് അന്വേഷണം വരെ വന്നിട്ടുണ്ട്.
കണ്ടുപിടിച്ചിട്ടുണ്ട്. അതെ, കണ്ടുപിടിച്ചിട്ടുണ്ട്.
ആ.
എനിവേ, ഏതായാലും 47-ന് ശേഷം ഇത്തരത്തിലുള്ളതായ 15 ഏക്കറിലുള്ളതായ സീലിങ്ങിന് കൂടുതലുള്ളതായ ഇത്തരം ഭൂമികൾ നിയമാനുസൃതമായി കമ്പനികൾക്കോ വ്യക്തികൾക്കോ ഇന്ത്യ ഗവൺമെൻറ്റോ കേരള ഗവൺമെൻറ്റോ സ്ഥിരപ്പെടുത്തി കൊടുത്തിട്ടില്ലെങ്കിൽ, അങ്ങനെ തന്നെയാണ് വിധി, സ്ഥിരപ്പെടുത്തി കൊടുത്തിട്ടില്ലെങ്കിൽ അത്തരം ഭൂമികൾ മുഴുവനും ഗവൺമെൻറ്റിൻ്റെതാണെന്നും ആ ഭൂമി ഗവൺമെൻറ് ഏറ്റെടുക്കണമെന്നും ആ ഭൂമിയിൽ ഇവർക്ക്, ഈ ഉടമകൾക്ക് യാതൊരു കൈവശത്തിനപ്പുറമുള്ളതായ കൃഷി ചെയ്യാം, നിലവിലുള്ളതായ സ്റ്റാറ്റസ് കോ കൃഷി ചെയ്യാം, അതിലുള്ളതായ മരങ്ങൾ മുറിക്കാനോ ആ ഭൂമി പരിവർത്തനപ്പെടുത്താനോ ആ ഭൂമിയിൽ കൃഷി ഒഴിച്ചുള്ള നിലവിലുള്ള കൃഷി, ചായ ആണെങ്കിൽ ചായ, കാപ്പി ആണെങ്കിൽ കാപ്പി, ഏലമാണെങ്കിൽ ഏലം, അതിനപ്പുറം ഒരു കാര്യങ്ങളും ചെയ്യാൻ പാടില്ല എന്നുള്ളതായ കൃത്യമായുള്ള വിധി കേരള ഹൈക്കോടതിയിൽ ഉണ്ടാവുകയും ഹൈക്കോടതിയുടെ വിധിക്കെതിരായിട്ട് സുപ്രീം കോടതിയിൽ പോയെങ്കിലും സുപ്രീം കോടതി കേരള ഹൈക്കോടതിയുടെ വിധി പിന്നെ അംഗീകരിക്കുകയും മറ്റ് ഒരു ചെറിയൊരു നിബന്ധന വെച്ചു.
ആ. മനസ്സിലായി. ഉവ്വ. ഉവ്വ. ഉം. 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 ഉം.
അതെന്താണെന്ന് വെച്ചാൽ ഇത്തരം ഭൂമികൾ ഏറ്റെടുക്കാൻ നിയമാനുസൃതമായി മുനിസിപ്പൽ കോടതിയിൽ, സിവിൽ കോടതിയിൽ പിന്നെ ഗവൺമെൻറ് പരാതി ബോധിപ്പിച്ച് അവിടെ നിന്നും വിധി സമ്പാദിച്ചതിന് ശേഷം ഇത് ഏറ്റെടുക്കണമെന്നും ഉള്ള വിധി വന്നതിനെ തുടർന്ന് കേരള ഗവൺമെൻറ് സ്പെഷ്യൽ റിസംഷൻ ഓഫീസറായിട്ട് നമ്മുടെ രാജമാണിക്യത്തെയും പിന്നെ നിവേദിത PR-നെയും നിശ്ചയിക്കുകയും രാജമാണിക്യം വയനാട് സന്ദർശിച്ച് വയനാട് കലക്ടറിൽ നിന്നും ഇത്തരത്തിലുള്ള ഭൂമി കണ്ടെത്തണമെന്ന് പറയുകയും 100 ഏക്കറിൽ കൂടുതലായ ഭൂമികൾ കണ്ടെത്തിയതിൽ ഏറ്റവും കൂടുതലുള്ള ഏറ്റവും മുഴുവൻ ഭൂമിയും ഹാരിസൺ മലയാളത്തിൻ്റെ ഭൂമി, ഞാൻ നേരത്തെ പറഞ്ഞതായ നിരവധി AVT അടക്കം, അതായത് AVT ആണ് നമ്മളെ ബോബി ചെമ്മണ്ണൂരിന് ഈ ഭൂമി വിൽക്കുന്നത്.
വിൽക്കുന്നത്.
ആ ഭൂമികളൊക്കെ തന്നെ, അതുപോലെ തന്നെ ചേമ്പ്ര പീക്ക് ഭൂമി, ചേമ്പ്ര പീക്ക് എസ്റ്റേറ്റിൻ്റെ പിന്നെ പരിധിയിൽ വരുന്ന 4-5 എസ്റ്റേറ്റുകളുണ്ട്. അതിലൊന്നാണ് വാര്യാട് എസ്റ്റേറ്റ്. വാര്യാട് എസ്റ്റേറ്റ് മുട്ടിൽ മൂലം മരം മുറി നടന്ന സമയത്ത് വാര്യാട് എസ്റ്റേറ്റ് അതിലുള്ളതായ ഉണങ്ങിയ മരങ്ങൾ നീക്കാൻ വേണ്ടി ഗവൺമെൻറ്റിന് ഒരു അപേക്ഷ സമർപ്പിക്കുകയുണ്ടായി. ആ അപേക്ഷ ലാൻഡ് റവന്യൂ കമ്മീഷണർക്ക് അയക്കുകയും ലാൻഡ് റവന്യൂ കമ്മീഷണർ ഇതിലുള്ളതായ ഒരവകാശവും ടൈറ്റിൽ ആൻഡ് ഡീഡ് ഇത് പിന്നെ ഈ വാര്യാട് എസ്റ്റേറ്റിന് എന്ന് പറഞ്ഞാൽ, വാര്യാട് എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ വാര്യാട് എസ്റ്റേറ്റ്, AVT തുടങ്ങിയുള്ള കമ്പനികൾക്കൊക്കെ ഇത് ബാധകമാണല്ലോ. അതുകൊണ്ട് അവർക്കിതിലൊരു അവകാശവുമില്ല, മരം അവിടെ നീക്കം ചെയ്യാനുള്ളതായ അധികാരം അവർക്കില്ല, നിലവിലുള്ള കൃഷി തുടരാമെന്ന് പറയുകയും ചെയ്തു. ഇങ്ങനെയുള്ള ഭൂമിയിൽപ്പെട്ടതാണ് ഈ AVTയുടെയും ഭൂമി. നമ്മുടെ പശ്ചിമഘട്ട മലനിരകളുടെ
അപ്പൊ AVT എന്ന് പറഞ്ഞവർക്ക് പോലും ഇത് വിൽക്കാനുള്ള അവകാശ അധികാരം ഇല്ല.
ഇല്ല, അവർക്ക് എന്നല്ല, മലയാളം പ്ലാന്റേഷന് പോലും ഇല്ലല്ലോ. മലയാളം പ്ലാന്റേഷൻ ഇല്ല, പിന്നെ പിന്നെ ബ്രഹ്മഗിരി എയും ബിയും എസ്റ്റേറ്റുകൾക്ക് ഇല്ല. 1,60,000 ഏക്കറിൽപ്പെട്ട അത് തുണ്ടം തുണ്ടമായി 10 ഏക്കർ വരെ എത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് പോലും ഇതിന്റെ മുകളിൽ ഭൂ ഉടമസ്ഥാവകാശം ഇല്ല. അത് എൽസ്റ്റൺ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൽപ്പറ്റ ടൗണിൻ്റെ പിറകിലുള്ളതായ ഒരു 500 ഏക്കർ ലാൻഡ് ഉണ്ട്. ഈ ലാൻഡിലുള്ള പ്രശ്നം വന്നപ്പോഴും ഞങ്ങൾ ഈ തടസ്സവാദം ഉന്നയിക്കുകയും അത് ഗവൺമെൻറ് അംഗീകരിക്കുകയും ചെയ്തതാണ്. എനിവേ, ഈ ബോബി ചെമ്മണ്ണൂർ ഇങ്ങനെ ഒരു ഭൂമി വാങ്ങുകയും അവിടെ വലിയ ടൂറിസം കോംപ്ലക്സ് വരികയും ചെയ്യുന്നു എന്ന് അറിഞ്ഞതിനെ തുടർന്ന് ഞാൻ ഇതിൻ്റെ രേഖകളൊക്കെ പിന്നെ ഞങ്ങൾ പിന്നെ സ്വായത്ത ആക്കുകയുണ്ടായി. അതിലൊന്നാണ് പിന്നെ ഈ ബോബി ചെമ്മണ്ണൂർ ഇത് കൽപ്പറ്റ രജിസ്റ്റർ ഓഫീസിൽ ഇത് രജിസ്റ്റർ ചെയ്തതിൻ്റെ ആധാരം.
ഭൂമിപുത്ര.
അത് കിട്ടാൻ വളരെ പാടുപെടേണ്ടി വന്ന് വളരെയധികം ബുദ്ധിമുട്ടി ഭീഷണിയൊക്കെ പുറപ്പെടുവിച്ചതിന് ശേഷമാണ് അവരിൽ നിന്ന് കിട്ടിയത്. എന്തിനു പറയുന്നു, അത് പിന്നെ നികുതി അടച്ച റെസീറ്റ് കുന്നത്തിടവ പഞ്ചായത്തിൽ പോയിട്ട് 3 മാസത്തിന് ശേഷമാണ് ഞാൻ കിട്ടിയത്. അതും അവിടെ പോയി സത്യാഗ്രഹം ഇരിക്കുമെന്ന് പറഞ്ഞതിന് ശേഷമാണ്. അപ്പം ഇങ്ങനെയുള്ളൊരു ഭൂമി എങ്ങനെ രജിസ്റ്റർ ചെയ്തു? നിലവിലുള്ള ഉടമസ്ഥാവകാശമില്ലാത്തൊരു ഭൂമി സർക്കാരിൻ്റെ ബോബി ചെമ്മണ്ണൂർ പറയുന്നുണ്ട്, ഞാനതിന് വലിയ ടാക്സ് കൊടുത്ത് വലിയ പിന്നെ രീതിയിലാണ് ഞാനത് ഏറ്റവും വലിയ ഒരു ടാക്സ് കൊടുത്തുകൊണ്ടാണ് അത് സ്വായത്തമാക്കിയെന്നുള്ള ഒരു വീഡിയോ താങ്കളുടെ ഒരു വീഡിയോ തന്നെ ഞാൻ കാണുകയുണ്ടായി.
അതെ, അതിലുണ്ട്. അതെ.
യഥാർത്ഥത്തിൽ അയാൾ കൊടുത്തിട്ടുണ്ട്. അത് ഗവൺമെൻറ് എങ്ങനെ വാങ്ങുക? ഞങ്ങൾ അത് ചോദിച്ചുകൊണ്ട് ഈ ഭൂമി അയാളതെല്ലാമെന്നും അവിടെ ടൂറിസം പിന്നെ വരാൻ പാടില്ല എന്നും ടൂറിസം 5% ഭൂമി ടൂറിസത്തിനോ മറ്റു കാര്യങ്ങൾക്കോ ചെലവഴിക്കാമെന്നുള്ള കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു സർക്കുലർ ഉണ്ട്. ആ സർക്കുലർ ഇത്തരത്തിലുള്ള സർക്കാർ ഭൂമിക്ക് ബാധകമല്ല എന്നും അതുകൊണ്ട് അത് തടയണമെന്നും ഇദ്ദേഹത്തിൻ്റെ ഈ ഭൂമി തിരിച്ചു പിടിക്കണമെന്നും, ഇയാളത് മാത്രമല്ല ഈ 1,60,000 വരുന്ന ഭൂമി, ഏക്കർ ഭൂമി തിരിച്ചു പിടിച്ച് അത് ഗവൺമെൻറ് ആവശ്യത്തിനും മറ്റും കൊടുക്കണമെന്നും ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഹർജി പിന്നെ ഒരു പെറ്റീഷൻ വയനാട് ജില്ലാ കലക്ട്രേറ്റിൽ കൊടുത്തിട്ട് ഇപ്പം 5 മാസമായി. ഇടയ്ക്ക് ഞങ്ങൾ പോയി അന്വേഷിച്ചപ്പോൾ എല്ലാ വിവരങ്ങളും കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഞങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നടപടി ഉണ്ടാകുമെന്ന് ഇവിടുന്ന് സ്ഥലം മാറിപ്പോയ നമ്മുടെ ഡോക്ടർ രേണുരാജ് കലക്ടർ എന്നോട് പറയുകയും ചെയ്തു. പക്ഷെ അവർ പോകുന്നതിന് മുമ്പ് വല്ലതും ചെയ്തോന്ന് എനിക്കറിയില്ല, ഒന്നും ചെയ്തിട്ടില്ല. മറ്റൊന്ന്, ഈ സ്ഥലത്തുള്ളതായ ടൂറിസം വില്ലേജുകൾ ഞാൻ പോയി നോക്കുകയുണ്ടായി.
അവിടെ ചെന്ന് നോക്കുകയുണ്ടായി.
കടും കുത്തനെയുള്ള
അവിടെ ചെന്ന് പരിശോധിച്ചു.
ചെന്ന് പരിശോധിച്ചു.
ആ.
ചെല്ലാനൊക്കെ പിന്നെ ടൂറിസ്റ്റുകൾ എന്നുള്ള നിലക്കാണ് പോകുന്നത്. മാസ്കൊക്കെ ഇട്ടിട്ട് പിന്നെ ഈ ശ്വാസം മുട്ടുന്ന അസുഖം ഉണ്ടെന്ന് എൻ്റെ മുഖം തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി അടുത്ത തൊഴിലാളികളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോയിട്ടാണ് അതിൻ്റെ പടങ്ങളും ഫോട്ടോകളും ഒക്കെ ഇട്ട് ആ പടങ്ങൾ വേണമെങ്കിൽ ഞാനിപ്പോൾ നിങ്ങൾക്ക് വിട്ടുതരാൻ തയ്യാറാണ്.
അതെ അതെ, അതെല്ലാം വേണം. ആ.
അതതിൻ്റെ മുകളിൽ പോയി അത് കണ്ടു. കണ്ടെന്ന് പറഞ്ഞാൽ പുത്തുമലയ്ക്ക് തൊട്ടിപ്പുറമാണ് മുണ്ടക്കൈയിനോട്, പുത്തുമലയോട് ചേർന്നാണല്ലോ മുണ്ടക്കൈ. ആ മലയുടെ കോംപ്ലക്സിൻ്റെ കടും കുത്തനെയുള്ളതായ ചെരുവുകളിലാണ് ഇദ്ദേഹം ഈ തെമ്മാടിത്തങ്ങൾ മുഴുവനും കാട്ടിക്കൂട്ടിയുള്ളത്.
ആ, എന്തൊക്കെയാണ് അയാൾ അതിനകത്ത് ചെയ്തിട്ടുള്ളത്?
അവിടെ ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇത് വരുന്നു, ടെന്റ് വരുന്നു, ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ടൂറിസം. അങ്ങനെ ഇക്കോളജിക്ക് സൗഹൃദമായിട്ടുള്ളതായ ഒരു ടൂറിസം ലോകത്തിൽ എവിടെയും ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല. ഒരു ദിവസം 10,000 പോയിട്ട് 1000 ആൾക്കാരെ പോലും ഉൾക്കൊള്ളാനുള്ളതായ കാരിങ് കപ്പാസിറ്റി ആ റോഡിനില്ല.
ആ റോഡിന്.
ഇപ്പം കേരള ഗവൺമെന്റ് കൊണ്ടുപിടിച്ച് ശ്രമിക്കുന്ന തുരങ്കം അത് ഈ ബോച്ചയെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയാണോ എന്നും കൂടി ഞാൻ സംശയിക്കുന്നു. കാരണം ഈ ബോച്ചയുടെ ഭൂമിപുത്രയുടെ ലാൻഡിലേക്കാണ്, അതിൻ്റെ മുഖത്തേക്കാണ് ഈ പിന്നെ ടണൽ വന്ന് കയറുന്നത്.
ഓ ഹോ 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 ഹോ.
മറ്റൊന്ന്, അദ്ദേഹം അതിൽ വലിയ രീതിയിലുള്ളതായ സംരംഭങ്ങൾ, ഒരുപാട് സംരംഭങ്ങൾ, ഏറ്റവും വലിയ ലജ്ജാകരമായ നമ്മളൊക്കെ ലജ്ജിപ്പിക്കേണ്ട സംഭവം നമ്മുടെ കേരള മുഖ്യമന്ത്രിയുടെ കേരള യാത്ര ഉണ്ടായിരുന്നല്ലോ.
അതെ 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 അതെ, നവകേരള സദസ്.
ആ യാത്ര വയനാട്ടിൽ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ രാവിലെ പിന്നെ പ്രാതലിന് ക്ഷണിക്കുന്ന കുറേ വമ്പന്മാരായ കുറേ ആൾക്കാരുണ്ടല്ലോ. അതിലേറ്റവും വമ്പൻ്റെ വമ്പൻ നമ്മുടെ ഈ ബോബി ചെമ്മണ്ണൂരായിരുന്നു.
അതെ അതെ അതെ, അയാൾ അവിടെ ഒന്ന് പ്രസംഗിക്കുന്നതിൻ്റെ
അതെ, അദ്ദേഹം അതിൽ വെച്ച് പ്രസംഗിച്ചു. അയാളതിൽ വാഗ്ദത്തം ചെയ്തത്
അവിടെ അയാളൊരു 200 ഏക്കർ സർക്കാരിന് എയർ സ്ട്രിപ്പായിട്ട് കൊടുക്കാമെന്ന് പറയുന്നത് ഇത് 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 നിയമപരമാക്കി മാറ്റാനുള്ള ഒരു ശ്രമമാണെന്നും പരാതിയുണ്ട്.
കൊടുക്കാമെന്ന് ഉണ്ട്. പരാതിയല്ല, ഞാൻ ചോദിക്കട്ടെ, സർക്കാരിന് അർഹതപ്പെട്ടത് എന്ന് സുപ്രീം കോടതി വരെ വിധി കൽപ്പിച്ച, സർക്കാർ ഏറ്റെടുക്കണമെന്ന് സുപ്രീം കോടതിയും ഹൈക്കോടതിയും ആവശ്യപ്പെട്ട ഒരു ഭൂമി നിയമവിരുദ്ധമായി വാങ്ങിയ ഈ ഭൂമിപുത്ര, അതിൽ നിന്നും 200 ഏക്കർ ഞാൻ താങ്കളിൽ നിന്നും ലക്ഷക്കണക്കിന് റുപ്യ കവർന്നെടുത്തതിന് ശേഷം വണ്ടിക്കൂലിക്കുന്ന ഒരു 100 റുപ്യ കയ്യിൽ വെച്ചോ എന്ന് പറയുന്നത് പോലെ അസംബന്ധവും അത് സ്വീകരിക്കപ്പെടുകയും ചെയ്തു ആ സദസ്സിൽ വെച്ചിട്ട്. അതാണ് അവിടെ ഉണ്ടായത്. അപ്പോൾ അങ്ങനെയുള്ളതായ സംഭവങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്
അപ്പൊ ഏറ്റവും കൂടുതൽ ഉരുൾപൊട്ടൽ മണ്ണിടിച്ചിൽ സാധ്യതയുള്ള സ്ഥലത്താണ് ഇയാളുടെ ഈ സ്ഥലം.
ഏറ്റവും കൂടുതൽ. അതായത് ഈ മലനിരകൾ, അതായത് ഈ നമ്മുടെ ഈ കാമൽ ഹമ്പ് പർവ്വതനിരയുടെ തെക്കേ അറ്റത്താണ്, തെക്കേ എഡ്ജിലാണ് നമ്മുടെ ഇപ്പോൾ ഉള്ളതായ ഉരുൾപൊട്ടൽ നടന്നിട്ടുള്ളതായ സ്ഥലം ഇപ്പം നടന്നിട്ടുള്ളത് മുണ്ടക്കൈ. അതിൻ്റെ തൊട്ട് 1.5 കിലോമീറ്റർ ഇപ്പുറമാണ് നമ്മുടെ പിന്നെ ഈ പുത്തുമല. അവിടെ ആ പുത്തുമലയിൽ നിന്നും തുടങ്ങുകയാണ് ബോച്ചയുടെ.
അത് ശരി.
മേപ്പാടിയിൽ നിന്നും പുത്തുമലയിലേക്ക് പോകുന്ന റോഡിൻ്റെ ഇടത്തും വലത്തും ഉള്ളതായ ഏതാണ്ട് 50 ഡിഗ്രി വരെ ചെരിഞ്ഞു നിൽക്കുന്ന പ്രദേശങ്ങളിലാണ് ഇയാൾ ടെൻറ്റ് കെട്ടി വലിയ ഊഞ്ഞാലുണ്ടാക്കുന്നു എന്ന് പറയുന്നു. എന്താ ഉണ്ടാക്കുന്നത് നമുക്കറിയില്ല.
അതെ, 10,000 മുതൽ 20,000 വരെ ആളുകൾ ഒരു ദിവസം വരത്തക്ക വിധത്തിലുള്ള സംവിധാനമാണെന്നാണ് അയാൾ പറയുന്നത്.
ഇയാൾ എയർസ്ട്രിപ്പ് ഉണ്ടാക്കുന്നു എന്ന് പറയുന്നു. അതെ, അത് വയനാട്ടിൻ്റെ ശവപ്പെട്ടിയിലിൻ്റെ മുകളിലടിക്കുന്ന അവസാനത്തെ ആണി തന്നെ ആയിരിക്കും. അത് വയനാട്ടുകാർക്ക് ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. അത് മാത്രമല്ല, ഞാൻ ജില്ലാ കളക്ടർക്ക് ഞങ്ങൾ കൊടുത്തിട്ടുള്ളതായ പരാതിയുടെ പേരിൽ നടപടി ഉണ്ടാവുന്നില്ലെങ്കിൽ, അവിടുത്തെ ടൂറിസം ആക്ടിവിറ്റീസ് തടയുന്നില്ലെങ്കിൽ, ആ ഭൂമി സർക്കാർ ഏറ്റെടുക്കുന്നില്ലെങ്കിൽ, അതടക്കമുള്ള 1,60,000 ഏക്കർ ഭൂമി ത്വരിതഗതിയിൽ ഏറ്റെടുത്ത് പ്രശ്നങ്ങൾക്ക്, അത് വയനാടിൻ്റെ ഡിസാസ്റ്ററിൻ്റെ വലിയൊരു കാരണമാണ്. വയനാട്ടിൽ ഇനി വരാൻ പോകുന്ന ദുരന്തങ്ങൾ ആ മലയുടെ ചെരുവുകളിലായിരിക്കും, ഉറപ്പാണ്, 100% ഉറപ്പാണ്. അത് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള നിയമ നടപടികളിലേക്ക് വയനാട് പ്രകൃതി സംരക്ഷണ സമിതി പോകും. അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ.